Salt and Petals എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ബിരിയാണി കൈത അഥവാ രമ്പ ഇല എന്ന ഈ ചെടിയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ബിരിയാണി കൈത അഥവാ രമ്പ ഇല. ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ബിരിയാണിയിൽ നമ്മളെ നല്ലൊരു സ്മെല്ല് കൊടുക്കാൻ വേണ്ടിയാണ് ഇത് ഉപയോഗിക്കുന്നത്. സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ ഇത് ഉണങ്ങി നമുക്ക് വാങ്ങാൻ കിട്ടും. നമ്മൾ ചെയ്യുന്നത് ഇത് വെള്ളം തിളപ്പിച്ച ശേഷം അതിലേക്ക് അരി ഇടുമ്പോൾ റേഷൻ അരി ആണെങ്കിൽ പോലും നമുക്ക് ബസുമതി റൈസിൻ്റെ ഒരു സ്മെല്ല് വരും ആ ചോറിന്. നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇത് കട്ട് ചെയ്ത്, ഇത് പച്ചയ്ക്ക്, ഞങ്ങളിപ്പം ചെയ്യുന്ന പച്ചയ്ക്ക് ഇതുപോലെ കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കിയിട്ട് അതിൽ തിളയ്ക്കുന്ന വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കിപ്പം കടകളിലൊക്കെ ഇത് ഉണങ്ങിയാണ് വാങ്ങാൻ കിട്ടുന്നത്. ഉണങ്ങിയല്ല, നമ്മളെ വേ ലീഫിൻ്റെ ഇല വാങ്ങാൻ കിട്ടുന്നത് പോലെ തന്നെ അതുപോലെ നമ്മൾ വെള്ളത്തിൽ ഇട്ട് തിളപ്പിക്കുക ചെയ്യുന്നത്. നമ്മൾ ബിരിയാണിക്ക് അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. ബേ ലീഫിൻ്റെ ഇലയൊക്കെ വെള്ളത്തിലിട്ട് തിളച്ച് കഴിയുമ്പോൾ വെള്ളത്തിലിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഇതുവേ, അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ ഒരു കൃഷി രീതി എന്ന് പറഞ്ഞാൽ വലിയ കെയറൊന്നും കൊടുക്കേണ്ട ഒരു ചെടിയൊന്നുമല്ല. അത്യാവശ്യം സൺലൈറ്റ് വേണ്ടുന്ന ഒരു ചെടി കൂടിയാണ്. പിന്നെ വളങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന വളങ്ങളൊക്കെ, അതാ പ്രത്യേകിച്ച് വളങ്ങളൊന്നും സെപ്പറേറ്റ് ഒന്നും നമ്മൾ വാങ്ങിയൊന്നും ഇട്ട് കൊടുക്കണ്ട. നമ്മുടെ വീട്ടിൽ ഉള്ള വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ചാണകത്തിൻ്റെ സ്ലെറിയോ ഒക്കെ ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ തൈയാണ് നമ്മളെ മാറ്റി നടുന്നത്. ഇതിൻ്റെ അടിയിലുള്ള ലീഫൊക്കെ മോൻ കട്ട് ചെയ്തതാണേ. മോൻ ബിരിയാണി ഉണ്ടാക്കുന്നതെന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ 2 ലീഫ് 3 ലീഫ് അങ്ങ് കട്ട് ചെയ്യും. അവൻ്റെ പണിയാണിതൊക്കെ. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ ചുവട് കണ്ടോ. ഇതേണ്ടേ ഇതേന്നുള്ള ഇതിവിടെ ഒരു തൈയായിരുന്നു. ആ തൈ ഞാൻ മാറ്റി നട്ടിട്ടുണ്ടേ. ഇതിൽ നിന്ന് കണ്ട് ഇത് കണ്ടോ, വേര് പൊട്ടി താഴോട്ടായി കണ്ടോ, ഇങ്ങനെ താഴോട്ട് ഇറങ്ങിയിട്ടുണ്ട് കണ്ടോ. നിലത്ത് നടുന്നതാണ് നല്ലത്. ഗ്രോ ബാഗിലൊക്കെ ആകുമ്പോൾ ഇത് കണ്ടോ താഴോട്ട് അതിന് പടർന്നിറങ്ങാൻ പറ്റത്തില്ല. വേരുകളൊക്കെ കണ്ടോ, ആഴ്ന്നിറങ്ങുന്ന വേരുകളാണ്. നോക്കി ഇത് പൊട്ടി. ഇപ്പം ഒരു വർഷമായ ഒരു പ്ലാന്റാണിത്. ആർക്ക് വേണേലും വച്ച് പിടിപ്പിക്കാൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണിത്. പിന്നെ കെയറൊന്നും ഇല്ലാത്തതുകൊണ്ട് എവിടെ വേണേലും വെച്ച് പിടിപ്പിക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയെടുത്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് തണുപ്പിച്ച ശേഷം നമുക്ക് നാരങ്ങായൂടെ പിഴിഞ്ഞ് കുടിക്കാമെങ്കിലും നല്ല പഞ്ചസാരയിട്ട്, പഞ്ചസാര വേണ്ടുന്നവർക്ക് പഞ്ചസാര ഇട്ട് കുടിക്കാം. അല്ലെങ്കിൽ ഒരു ചെറിയ പാനീയമായിട്ട് നമ്മുടെ ബ്ലൂ ടീ ഉണ്ടാക്കുന്ന പോലെ തന്നെ വെള്ളത്തിലിട്ട് തിളപ്പിച്ച ശേഷം അങ്ങനെ വേണേലും കുടിക്കാം. നാരങ്ങ വേണ്ടുന്നവർക്ക് നാരങ്ങ ഒഴിച്ച് വേണേലും പിഴിഞ്ഞതിനകത്ത് ഒഴിച്ച് വേണേലും നമുക്ക് പഞ്ചസാരയൊക്കെ ഇട്ട് ഐസ് കട്ടയൊക്കെ ഇട്ട് കൂൾ ഡ്രിങ്ക്സ് പോലെ വേണേലും കുടിക്കാം. ഇതാണ് മണ്ണിൽ ഞാൻ വെച്ച ബിരിയാണി കൈത. ഒരു മാസമായി ഇത് ഞാനിവിടെ നട്ടിട്ട്. നമ്മുടെ മറ്റേ കൈത പോവുകയാണെങ്കിൽ തന്നെ നമുക്കൊരെണ്ണം വേണമല്ലോ. അപ്പം ഞാൻ ഇങ്ങോട്ട് മാറ്റി നട്ടതാണ്. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെച്ച് പിടിപ്പിക്കാം.
അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. എന്നാൽ okay, thanks for watching. Next വീഡിയോയിൽ കാണാം. ഓക്കെ.